ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ നമ്മളെവിടെയുള്ളത്? നമ്മൾ എത്രാം മാസം ചെക്കിംഗ് ആണ്? എന്താണ് കണ്ണു മുറക്ക് ഇങ്ങനെ ഉറക്കത്തിൽ നിന്ന് നീച്ച് വരിക? അതായത് 6 മണിക്കാട്ടോ നമ്മൾ വരുന്നത്. അപ്പോൾ ഇവൾക്ക് എന്തോ ഷുഗർ അല്ലേ? ഷുഗറും പിന്നെ ഷുഗർ ടെസ്റ്റ് ചെയ്യണം, ഡോക്ടറെ കാണിക്കണിട്ട് വന്നാണ്. നമ്മൾ വന്നിട്ടുള്ളത് ശാന്തി ഹോസ്പിറ്റലിലാണ്. ഓക്കെ, ഈ നേരത്തെ വരുകൊണ്ട് നമുക്കിവിടെ പാർക്ക് ചെയ്യാൻ പറ്റിയിട്ടോ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ ഫുള്ളാവലാണ്. എന്നിട്ട് പുറത്ത് കൊണ്ടുപോയിട്ടില്ലാണ്. അപ്പോൾ നമുക്ക് ആദ്യം കൊണ്ടിട്ട് ബ്ലഡ് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നൊരു കൊച്ചു വീഡിയോ ആണ്, വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാം. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എവിടെ എത്തി? ശാന്തി ഹോസ്പിറ്റലിലെത്തി. ഒരു മാസത്തിന് ശേഷം. നമ്മൾ ഈ മാസം ശരിക്കും നമ്മളോടെ കാണിക്കാച്ചിട്ടായിരുന്നു അല്ലേ? അവിടെ കാണിക്കാച്ചിട്ടായിരുന്നു. പക്ഷെ അത് നടന്നില്ല. നമുക്ക് എന്താ വെച്ചാൽ അപ്പോഴേക്കും ഇവിടെ തന്നെ കാണിക്കണം എന്ന് എനിക്ക് തോന്നണില്ലേ. ആ ഒരു ടൈമിലേക്ക് നമ്മൾ ഇവിടെ തന്നെ വരലുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് ബ്ലഡ് കൊടുക്കാം കേട്ടോ. ഇതാണ് നമ്മൾ കാണിക്കുന്ന ഡോക്ടർ. ഇതാ PV Muhammad ഡോക്ടറുണ്ട്, ആയിഷ ഡോക്ടറുണ്ട്, മീന ഡോക്ടറുണ്ട്. പക്ഷേ നമ്മൾ മുഹമ്മദ് ഡോക്ടറെ കാണിക്കുന്നത്. സിനു ഇതാ ബ്ലഡ് കൊടുത്ത് വരുന്നുണ്ട്. ഇനി ഒരു നേരെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറും പാടെ കഴിഞ്ഞിട്ട് ഇനി അടുത്ത ബ്ലഡ്. മൊത്തം 3 വട്ടം ബ്ലഡ് കൊടുക്കണം.
ആ പറഞ്ഞോളി.
ഓക്കെ, ഇനി നമ്മളവിടെ പോയി ടോക്കൺ എടുക്കാൻ വേണ്ടി പോകണം. ഇപ്പോഴൊന്നും ഇവിടെ ഒരു മനുഷ്യല്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇവിടെയൊക്കെ ഫുള്ള് ആൾക്കാരാവും. അപ്പോൾ നമുക്ക് ഒന്നാം നമ്പർ ടോക്കൺ കിട്ടുക വെച്ചിട്ട് നമ്മൾ ആദ്യം പോവുകയാണ്. പോവാ. അപ്പോൾ ആ ഡ്രസ്സിൻ്റെ ചെറിയൊരു ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൻ്റെ പുറത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഓക്കെ, നമ്മളെന്തായാലും ഷുഗറിനെ ടെസ്റ്റ് ചെയ്യാനുള്ള ബ്ലഡൊക്കെ കൊടുത്തു. ഇനി അതിന് റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക. രാവിലെ നേരത്തെ വരുകൊണ്ട് നമുക്ക് നേരത്തെ പോകാമെന്നാണ് വിചാരിക്കുന്നത്. ടോക്കൺ നമ്പർ 2 ആണല്ലേ കിട്ടിയിരിക്കണേ? രണ്ടോ മൂന്നോ? മൂന്നാമത്തെ കിട്ടിയിരിക്കണേ. ഇനി എന്തായാലും റിസൾട്ടിന് ഇനി ഒരു മണിക്കൂറാവും. ഓക്കെ, എന്തായാലും ഇങ്ങനെ പുറത്തിങ്ങനെ തണലത്തൊന്നും ഇങ്ങനെ ഇരിക്കുകയാണ്. 6 മണി, 7, 8, 9, 10, 4 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് 10:30-ല്ലേ. ഓക്കെ, എന്തായാലും റിസൾട്ട് ഷുഗറിന് എന്താണെന്നൊക്കെ അറിയാം അല്ലേ? ഷുഗർ ഉണ്ടോ ഇല്ലേ ഇതുവരെ നോക്കിയിട്ടൊന്നുമില്ല, എന്തായാലും അറിയാം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെറും ഹോസ്പിറ്റലിലാണ്. എൻ്റെ ജീവിതം മൊത്തം ഹോസ്പിറ്റലിലായി തീരുന്നു എനിക്ക് തോന്നുന്നത് അല്ലേ?
ഇത് നല്ല കാര്യത്തിനാണ്.
കുറച്ച് മെഡിക്കൽ കോളേജ്, കുറച്ച് പ്രൈവറ്റ് ഹോസ്പിറ്റല്. എന്തായാലും ഇപ്പോൾ അധികം ഞാൻ പുറത്തത്തെ ആളുകളല്ല കാണുന്നത്, വെള്ള ഡ്രസ്സ് ഇട്ട നേഴ്സുമാരെയും പിന്നെ ഡോക്ടർമാരെയും ഒക്കെ കാണുന്നത് ഗൈസ്. നമ്മൾ ഒരുപാട് നേരമാവും വിചാരിച്ചു. എൻ്റെ വിചാരം ഒരു വൈകുന്നേരമൊക്കെ ആവും ഇവിടുന്ന് പോവാന്ന് വിചാരിച്ചാണ്. ഇപ്പോൾ കറക്റ്റ് 10:49 ആകുമ്പോഴേക്കും പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിവിടെ 6:30ക്ക് 6 മണിക്ക് അവിടുന്ന് പോകുന്നത്, 6:15-ഒക്കെ പോകുന്നില്ലേ? ആ, ഇവിടെ ഒരു 7:15 7:10 നമ്മളെത്തി. ആദ്യം ടോക്കൺ എടുത്ത്, പിന്നെ ബ്ലഡ് ആദ്യം ഒരു മണിക്കൂറിൽ ബ്ലഡ് കൊടുത്തു. പിന്നെ ഒരു മണിക്കൂർ എന്നിട്ട് എന്താക്കി, മറ്റേ എന്താണ് പറയാ, ഗ്ലൂക്കോസ്, അതായത് ഗ്ലൂക്കോസും പൊടി ഒരു പാക്കറ്റും ഒന്നിന്റെ പകുതിയും അത് കുടിച്ച് അത് കഴിഞ്ഞിട്ടൊരു ടെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ടെസ്റ്റ് എടുത്തു. അപ്പോൾ കറക്റ്റ് സമയമാണ്, നമ്മുടെ കറക്റ്റ് മൂന്നാം നമ്പർ ആകുമ്പോഴേക്കും നമുക്ക് കയറാനും പറ്റും, ഒക്കെ കറക്റ്റായി. അതേമാതിരി ഡോക്ടർ മൊഴിഞ്ഞതും കറക്റ്റായി, വലിയ ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. കുട്ടി ഇങ്ങനെ മറിയുന്നത് ഗൈസ് എനിക്ക് കാണിച്ചു തന്നു കേട്ടോ, അല്ലേ? അത് ഒതുങ്ങിയിരിക്കണില്ല, എൻ്റെ അതേ സ്വഭാവമാണ്. ഞാനിങ്ങനെ ഞാൻ ചെറുപ്പത്തിൽ ഒതുങ്ങിയിരിക്കാതെ എന്നെ കോഴിക്കോടുമൊക്കെ പിടിച്ച് കെട്ടിയിട്ട സമയമുണ്ട്. ഞാൻ എട്ടാം മാസത്തിലൊക്കെ ജനിച്ചിക്കണേ. അപ്പോൾ എന്തായാലും ഗൈസ് ഒരുപാട് സന്തോഷം. കാരണം കുട്ടി ഇങ്ങനെ മറിയുന്നത് കണ്ടപ്പോൾ ഒരു ഭയങ്കര സന്തോഷം അല്ലേ? പിന്നെ ഡോക്ടർ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഡോക്ടറോട് ചോദിച്ചു ഇവൾക്ക് നോമ്പ് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ഡോക്ടർ പറഞ്ഞെന്താ വെച്ചാൽ ഇപ്പൊ കുട്ടി വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ രക്തത്തിന്റെ അല്ലേ, അതായത് ഇപ്പൊ ഒക്കെ കറക്റ്റാണ്, എല്ലാ കാര്യങ്ങളും കറക്റ്റാണ്. അപ്പൊ പിന്നെ ഇനിയിപ്പോ അധിക ദിവസമല്ലല്ലോ. അപ്പൊ ലാസ്റ്റിക്കൊക്കെ വെയിറ്റ് ഈ കറക്റ്റ് ഭക്ഷണം കണ്ടിന്യൂ ചെയ്യാനാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ എടുക്കാം, പക്ഷെ കണ്ടിന്യൂ ഭക്ഷണം കഴിക്കാൻ ഡോക്ടർക്ക് ഇപ്പൊ ഒന്നും പറയാൻ പറ്റൂലല്ലോ. നോമ്പ് എടുക്കണ്ടെന്ന് ഡോക്ടർക്ക് പറയാൻ പറ്റും, പക്ഷെ അങ്ങനെയല്ല, നമ്മളോട് എടുക്കണ്ടെന്നും പറയുന്നുണ്ട്, എടുക്കണമെന്നും പറയണ്ട. അപ്പൊ അങ്ങനത്തെ ഒരു അക്കാസക്കിൽ നിൽക്കുമ്പോ എന്തായാലും നോക്കാം, വെയ്ക്കുമെങ്കിൽ എടുക്കാന്ന് പറഞ്ഞ് അല്ലേ. അപ്പൊ നമ്മളെ സാഹചര്യം അനുസരിച്ച് നമുക്ക് എന്തായാലും ഫുഡ് കഴിക്കണമെങ്കിൽ കഴിക്കാം. ഇനി എന്തായാലും നോമ്പ് നോറ്റ് വീട്ടിയാൽ മതിയല്ലോ അല്ലേ? അടുത്ത വർഷം ആകുമ്പോഴേക്ക് വീട്ടിയാൽ പോരെ? ഇൻഷാ അള്ളാ ഒക്കെ വീട്ടിൽ കുറച്ച് ദിവസം പട്ടിണിക്കിടാം. എന്തായാലും ഗൈസ് അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഡോക്ടർ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ശ്വാസം മുട്ട്. പിന്നെ ഈ ഒരു സ്കാനിങ്ങിന് വരെ ഇവൾക്ക് വലിയ ടെൻഷൻ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അതെന്താണ് ഈ ഒരു സ്കാനിങ്ങിന് ടെൻഷൻ വരാന്ന് സിനോ?
ടെൻഷൻ അടിച്ചിട്ട്.
ഈ ഒരു സ്കാനിങ്ങിന് അവൾക്ക് ടെൻഷൻ ഇല്ല. കഴിഞ്ഞ സ്കാനിങ് അഞ്ചാം മാസത്തെ അപ്പൊ
കഴിഞ്ഞ അഞ്ചാം മാസത്തെ സ്കാനിങ് പറഞ്ഞാൽ കുട്ടീന്റെ ഒരു 90% അറിയുന്ന സ്കാനിങ് ആണ്.
അതിൽ ഭയങ്കര ടെൻഷൻ.
അപ്പൊ അതൊരു
ഇവർക്ക് എന്താ അറിയോ, എൻ്റെ ഒരു ഞാൻ അങ്ങനെ നോക്കും, ഇവിടെ യൂട്യൂബിൽ നോക്കിയിട്ട് അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ എന്തൊക്കെയാണ് ഡോക്ടർമാർ പറയുക, എന്തൊക്കെ എന്നിട്ട് കമന്റ് നോക്കിയിട്ട് എന്തൊക്കെയാണ് ആരാർക്ക് ഓരോരുത്തർക്ക് ഉണ്ടായ അനുഭവങ്ങൾ കമന്റ്സ് ചെയ്യുമ്പോൾ അത് നമുക്ക് വരുമോ എന്ന് നോക്കിയിട്ട് ഭയങ്കര അതില് ഭയങ്കര ഫ്രസ്ട്രേഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ആ ഒരു നമ്മളെയും കൂടി ഓരോന്ന് പറഞ്ഞ് നമുക്ക് ഇതിനെ കുറിച്ചൊന്നും ഒന്നും അറിയൂല.
യൂട്യൂബ് നോക്കിയിട്ടല്ല, അങ്ങനെയല്ല ഇക്ക, ഇന്റെ തന്നെ.
കാരണം നമ്മളിത് എന്താ ഒരു ലെവലുമില്ല. ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മൾ ഇതിനെക്കുറിച്ച് കുറേ ഒന്നും ഞാൻ സെർച്ച് ചെയ്യലില്ല. ഇവിടെ ഇരുന്ന് സെർച്ച് ചെയ്തിട്ട് ഇവിടെ തന്നെ പറയും അതങ്ങനെയായി അങ്ങനെയാവും, അപ്പൊ നമുക്ക് എടുങ്ങാറാവും, ഇതെന്താവും ഇപ്പൊ സംഭവം പറയും. ഇപ്പൊ എന്നിട്ട് ഇവരെയും കാലം ടെൻഷനാവും നമുക്ക്. കാരണം നമ്മളതിന്റെ പുറത്തുനിന്നെങ്ങാണ്ട് ഇതെന്താവും എങ്ങനെയാവും, SLC റിസൾട്ടും കൂടി ഇത്ര ടെൻഷൻ അടിക്കാത്ത ദിവസങ്ങളാണ്. അപ്പൊ എന്തായാലും ഗൈസ് ഇപ്പൊ അൽഹംദുലില്ലാ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തായാലും ഒരു കുഴപ്പമില്ലാതെ ആള് പുറത്തേക്ക് വരട്ടെ അല്ലേ. ഇൻഷാ അല്ലാ ഒക്കെ നല്ല രീതിക്കാവട്ടെ. പിന്നെ ഇപ്പോൾ ഒരുവിധം പ്രശ്നങ്ങളെല്ലാം ഒതുങ്ങി വരുന്നുണ്ട് അൽഹംദുലില്ലാ അല്ലേ. കാരണം ആകെ ഈ ഒരു മാസത്തിൽ നമ്മൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾക്കറിയാം നമ്മൾ പോയ വഴികൾ കുറച്ച് കഠിനമായ വഴികളായിരുന്നു. ഹോസ്പിറ്റൽ കേസും അതേമാതിരി ഹോസ്പിറ്റൽ കേസ് തന്നെ മെയിനായിട്ട് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിച്ചായിരുന്നു. ഒക്കെ ഒന്നിങ്ങനെ റെഡിയായി വരുന്നുണ്ട്.
അല്ലേ? ഇനി സിനു നാട്ടിലൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ഓൾക്ക് നാട്ടിലേക്ക് വരാണെങ്കിൽ ഭയങ്കര പൂതിയാ. പക്ഷെ ഞാൻ ഇനി വാപ്പാനെ ഡിസ്ചാർജ് ആക്കിയിട്ട് കൊണ്ടുപോകാച്ചിട്ടാ. നമുക്ക് എന്താ വെച്ചാ ഉമ്മ അവിടെയാവും. പിന്നെ എപ്പോഴെന്തെങ്കിലും ആവശ്യം വരും. ഉമ്മാടെ വിറ്റേക്കണ കണക്ക് ഇന്നലെ ഭയങ്കര വിറ്റാണ് ഗൈസ്. അതായത് ഉമ്മാനെ ഞാൻ ഒരു ദിവസം അവിടെ നിർത്തിയല്ലോ ഹോസ്പിറ്റലില്. അപ്പൊ ഞാൻ ഉമ്മാനോട് ചോദിച്ചു, ഡോക്ടർ എന്താണ് പറയണത്, ഡോക്ടറോട് കറക്റ്റ് ഇനി ഛർദി ഉണ്ടെങ്കിൽ ഡോക്ടറോട് പറയണം കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറച്ച് റിസൾട്ട് ഉമ്മാടെ കയ്യിൽ കൊടുത്തു കേട്ടോ. ഇത് കേൾക്കണോ? എന്നിട്ട് റിസൾട്ടും കൊടുത്തിട്ട് ഉമ്മാക്ക് ഞാൻ ഇടക്കിടക്ക് വിളിക്കണം, ഡോക്ടർ വന്നോ ഒന്ന് എന്നെ ഒന്ന് വിളിക്ക്, ഡോക്ടർ വന്നോ ഒന്ന് എന്നെ വിളിക്ക്. അതിന്റെ ഇടയ്ക്ക് ഡോക്ടർ വന്ന് ഉമ്മാക്ക് ഫോണിക്ക് റേഞ്ച് ഇല്ല. അങ്ങനെ ഡോക്ടർ വന്നിട്ട് ഉമ്മാനോട് പറഞ്ഞിരിക്കണത്രേ വെരി ഗുഡ് അങ്ങനെ പറഞ്ഞത്രേ. എന്നിട്ട് ആ ഇത് ബെറ്റർ ആയിട്ടുണ്ടായിരുന്നു അത്രേ. അതിന് ഉമ്മാട് വിചാരം ഈ ബെറ്റർ ആയി എന്ന് പറഞ്ഞ എന്തോ അസുഖം വെച്ചിട്ടാ ഇല്ലേ. എന്നെ ഫോൺ വിളിച്ചിട്ടേ അത് പുറത്ത് പോയിട്ട് ഫോൺ വിളിച്ചിരിക്കണ ക്യാൻറ്റീൻ്റെ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വേഗം വാ ഡോക്ടർ ബെറ്റർ ആയി പറഞ്ഞു. എന്താ എനിക്കറിയില്ല പഠിച്ചോനെ, നിങ്ങൾക്ക് നിലയും വിളി. ഞാൻ പറഞ്ഞു എന്താ പറഞ്ഞ് ബട്ടറായി ബട്ടറായി. അപ്പൊ നമ്മൾ കളിയാക്കല്ല കേട്ടോ, അറിയാത്തോണ്ടാണ്. എനിക്കാണെങ്കിൽ ഇത് കേൾക്കുമ്പോ ചെറിയ ആരാ ചെറിക്കാത്തത്. ഡോക്ടർ പറഞ്ഞു ബെറ്റർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ഉമ്മാടെ വിചാരം ബെറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാല് എന്തോ വലിയ അസുഖം വെച്ചിട്ടാ. കാരണം ഓരോ ദിവസം വരുമ്പോഴും ഡോക്ടർമാര് പറയാം ഇന്ന സോഡിയം കുറവാണ്, അപ്പൊ അത് പ്രശ്നമാണല്ലോ. പിന്നെ വന്നിട്ട് പറയും ആ പുഴുക്കള് അല്ല, പുണ്ണ് അധികമാണ്. പിന്നെ പറയും അവിടെ അതുണ്ട് ഇതുണ്ട്. അപ്പൊ ഇന്നലെ പറഞ്ഞത് ബെറ്റർ ആയിക്കണു പറഞ്ഞു. അപ്പൊ ഉമ്മാക്ക് ഈ ബെറ്റർ എന്നുള്ള വാക്ക് ഇതുവരെ കേട്ടിട്ടില്ല. ഗുഡ് വെരി ഗുഡ് എന്നൊക്കെ പറഞ്ഞ ചിലപ്പോ കേൾക്കും, ബെറ്റർ എന്നുള്ള വാക്ക് ഉമ്മാക്ക് അറിയില്ല. ഈ വേഗം വാ വാപ്പാക്ക് ബെറ്റർ അത്രയെന്ന് പറഞ്ഞത്. ചെറുക്കല്ല കേട്ടോ, ഞാൻ കളിയാക്കല്ല. പാവം അത് അവിടെ ഇരുന്ന് അതിന്റെ ആ ഒരു അവസ്ഥ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണല്ലേ. കാരണം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വാപ്പാക്ക് ഉമ്മ ചോറ് വാരി കൊടുക്കണത് ഞാൻ കണ്ടിക്കണേ. ഞാൻ അങ്ങനെ ഇരുന്ന് കാണും. ഞാൻ ഇവൾക്കടക്കം വാരി കൊടുക്കലില്ല. ഇങ്ങനെ എന്താ ഇപ്പൊ ഇവര് ഇത്രയും പ്രശ്നങ്ങളിലൂടെ കടന്നു പോയ ആൾക്കാർ ഇങ്ങനെ ചോറ് വാരി കൊടുക്കേ ഇങ്ങനെ. പക്ഷെ എന്തായാലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ ഒറ്റക്കൊക്കെ ചോറ് തിന്നു. എന്തായാലും മാറി വരുന്നുണ്ട് ഇൻഷാ അള്ളാ. ഇനി കല്യാണ പരിപാടികളെല്ലാം തുടങ്ങണം. എന്തായാലും നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇനി ഇൻഷാ അള്ളാ കല്യാണത്തിന് കുറച്ച് ദിവസമുള്ളൂ. പിന്നെ ഇനി വന്നിട്ട് വേണം ഡ്രസ്സും കാര്യങ്ങളും പെരുന്നാളും ഒക്കെ അടിച്ച് പൊളിക്കാൻ അല്ലേ. ഇവിടെ ഒരാള് വിലയ്ക്ക് ആകെ എൻ്റെ അടുക്ക് വന്നിട്ട് എത്ര ദിവസം 8 20 ദിവസം നിന്നിട്ടുള്ളൂ. പ്രഗ്നന്റ് ആയിട്ട് ആകെ 20 ഡേ മാത്രമേ എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ളൂ. ഇൻഷാ അള്ളാ ഇപ്പൊ വാപ്പ വന്നു കഴിഞ്ഞാൽ ഇനി പ്രസവത്തിന് മാത്രമേ ഇങ്ങോട്ട് വരുള്ളൂ എന്ന് അവള് പറഞ്ഞിക്കണില്ലേ.
ഞാൻ അറിയില്ല അങ്ങനെ.
അങ്ങനെ പറയില്ല, അങ്ങനെ പറഞ്ഞാലൊക്കെ നടക്കണില്ല. പക്ഷെ നമ്മളെ സിറ്റുവേഷൻ അങ്ങനെയാണ്, സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ഹോസ്പിറ്റൽ കേസ് ആർക്കും എപ്പോഴും എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. നമ്മളെല്ലാവരും കൂടെ നിൽക്കുമ്പോൾ എനിക്ക് ഇവിടെ വീട്ടിൽ ഒറ്റക്ക് നിർത്തി പോകാൻ പറ്റൂല. പിന്നെ ഞാൻ പോവാതിരിക്കാനും പറ്റൂല. ചക്കരനെ ഇവളി ഒറ്റക്ക് നിർത്തി പോകാൻ പറ്റില്ല. രണ്ട് പെൺകുട്ടികളാണ്, റോഡും ഇല്ല, ഒക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഈയും കുറച്ച് മനസ്സിലാക്കും അല്ലേ, ഓൾക്കും മനസ്സിലാവൂല. പിന്നെ ഓളെ വീട്ടിലാവുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അവളെ ഉമ്മയും എല്ലാവരും ഉണ്ട്. പിന്നെ കറക്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മൾ വെച്ചാൽ നമ്മൾ ഫുഡ് കൊടുക്കൂലെന്നല്ല, അവിടെ ഉമ്മ അവിടെ പോകുമ്പോ ഇവരൊക്കെ എന്തൊക്കെ ഇവരുണ്ടാക്കി തീർക്കാന്ന് എനിക്ക് തന്നെ അറിയാം. ഞാൻ തിന്നണമെങ്കിൽ എനിക്ക് കുറച്ച് നല്ല തിന്നണ്ടേ, അങ്ങനെയല്ല വെറുതെ.
ഓക്കെ ഗൈസ്, എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇത്രയേ ഉള്ളൂ. അങ്ങനെ ആറാം മാസത്തെ ചെക്കിങ് അല്ലേ? ആറാം മാസം അല്ലല്ലോ, പിന്നെ
ഇത് ആറാം മാസത്തെ. ഇന്ന് എത്രാം തീയതി?
ഇത് ആറാം മാസത്തെ ചെക്കിങ് ആണ്. ഇന്ന് 16-ാം തീയതി അല്ലേ? ഇത് കുറച്ച് 2 ദിവസം കഴിഞ്ഞിട്ടാണ് വീഡിയോ ഇടുന്നത്. 16-ാം തീയതിയാണ് ഇന്ന് നമ്മൾ ഡേറ്റ് എടുത്തിരിക്കുന്നത്. 19-ാം തീയതി ആയി കഴിഞ്ഞാൽ ഏഴാം മാസം തുടങ്ങിയില്ലേ? അപ്പോൾ എന്തായാലും ഗൈസ്, ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതിലൊക്കെ എല്ലാവർക്കും ബൈ ബൈ.